പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏതാനും നിമിഷങ്ങൾക്ക് ഞാൻ കുറച്ച് മുമ്പ് ഒരു വീഡിയോ വേടനെ കുറിച്ച് ഇട്ടതേ ഉള്ളൂ. വേടൻ വേടന്റെ ഫ്ലാറ്റിൽ നിന്നും ഒരു അഞ്ചാറ് ഗ്രാം കഞ്ചാവ് പിടിക്കപ്പെട്ടു, പിടിച്ചു, വേടനെയും കുറച്ച് കൂട്ടുകാരെയും പൊക്കി എന്ന് പറഞ്ഞിട്ട്. ഇതാ ഇപ്പോൾ അടുത്തൊരറിവ്, അടുത്തൊരു തിരിച്ചറിവ്. വേടനെ പോലീസ് കൊണ്ടുപോയപ്പോൾ വേടന്റെ കഴുത്തിലൊരു പുലിനഖം. എന്ത് ഇടി വെട്ടിയവന്റെ തലയിൽ കല്ലുമഴ പെയ്തു അല്ലെങ്കിൽ പാമ്പ് കടിച്ചു എന്നൊക്കെ പറയുന്ന പഴഞ്ചൊല്ല് പോലെ ഇത് സംഭവിച്ചിരിക്കുന്നു. വേടനെ പോലീസുകാർ ആരോ ഒറ്റുകൊടുത്തു. അതിന്റെ പ്രകാരം ഫ്ലാറ്റ് അവർ റെയ്ഡ് ചെയ്തു. ഒരു ഒത്തിരി ഉപയോഗിക്കാൻ മാത്രമായിട്ടുള്ളൊരു ഇത്തിരി കഞ്ചാവ് കിട്ടി. അത് കൊണ്ട് വേടനെയും പിടിച്ചു. വേടന്റെ കുറച്ച് കൂട്ടുകാരെ, ഒരു എട്ടൊമ്പത് കൂട്ടുകാരെയും കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ. അവിടെ ചെന്നപ്പോഴാണ് വേടന്റെ നെഞ്ചു വിരിച്ച കഴുത്തിൽ ഒരു പുലിയുടെ നഖം. വല്ല കാര്യമുണ്ടോ? ഇത് ഞാൻ പറഞ്ഞത്, ഇടിയ വെട്ടിയവന്റെ തലയിൽ കല്ലുമഴ പെയ്തു അല്ലെങ്കിൽ പാമ്പ് കടിച്ചു എന്നൊക്കെ പറയുന്ന ഒരു പഴഞ്ചൊല്ല്. പിന്നെ അതിനെ ചുറ്റിപ്പറ്റിയായി അടുത്ത അന്വേഷണം. ഈ കഞ്ചാവ് കഞ്ചാവ് പിടിക്കപ്പെട്ടതിനും ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ വലിയ വിഷമം കൂടാതെ വലിയ ബുദ്ധിമുട്ട് കൂടാതെ ഊരി പോരാമായിരുന്നു, ജാമ്യം കിട്ടുമാ കിട്ടുമായിരുന്നു. പക്ഷേ ഈ പുലിനഖത്തിന്റെ കാര്യത്തിൽ അത്ര ഈസിയായിട്ട് ഊരിപ്പോരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആദ്യം ഈ പുലിനഖം കഴുത്തിൽ കണ്ടപ്പോൾ ഇതെന്താണ്, എവിടുന്നാണ് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ആൾ ഇത് തായ്ലൻഡിൽ നിന്നോ അങ്ങനെ എവിടുന്നോ ഒരു സ്ഥലത്തുനിന്ന് വാങ്ങിച്ചതാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നീട് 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 നമ്മുടെ പോലീസല്ലേ, ചോദ്യം ചെയ്യലിൽ കൂടി ഇത് തമിഴ്നാട്ടിലുള്ള ഒരു ആരാധകൻ കൊടുത്തതാണ് എന്നെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ആ പുലിനഖം തൃശ്ശൂർ കൊണ്ടുവന്നിട്ട് സ്വർണം കെട്ടി അത് കഴുത്തിലണിഞ്ഞു. ഈ പോലീസ് പിടിച്ചുകൊണ്ട് പോയപ്പോൾ ഈ കഴുത്തിൽ കിടക്കുന്ന പുലിനഖം പ്രശ്നമാകുമെന്നുള്ള കാര്യം പാവം വേടൻ അറിഞ്ഞില്ല. പോലീസ് വനപാലകർക്ക് കൈമാറി. ഇന്നത്തെ കഥ എന്താന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മൃഗത്തെ കൊന്നതും കാട്ടുമൃഗത്തിനെ കൊന്നു, നഖമെടുത്തു, ഇതൊക്കെ കേസിന്റെ ഓരോരോ പ്രശ്നങ്ങളായിട്ട് മാറും. അപ്പോൾ ഒരു അഞ്ചാറ് വയസ്സുള്ള പുലിയാന്ന് പറയണത് ഈ നഖത്തിന്റെ ഉടമ.
അയ്യോ, ഇനി എന്താകും എന്ന് നമുക്ക് കണ്ടറിയാം. നമുക്കതേക്കുറിച്ചൊരു മുൻധാരണ ഉണ്ടാവാൻ പറയാൻ പറ്റില്ല. ഈ കഞ്ചാവിന്റെ കാര്യത്തിലാണെങ്കിൽ ഓക്കെ, നമുക്ക് മനസ്സിലാക്കാം, ഊരിപ്പോരും, കുഴപ്പമില്ല. ഒരു അഞ്ചാറ് ഗ്രാം അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഒരു താക്കീതോ അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള തുടർ നടപടികൾ അതിലേക്കൊക്കെ ചിലപ്പോൾ കൊണ്ടുപോയി നല്ലൊരു മനുഷ്യനാക്കി വേടനെ മാറ്റിയെടുക്കുമായിരിക്കാം. അങ്ങനെ ആയിരുന്നിരിക്കാം സർക്കാരിന്റെ പോലീസിന്റെ ഒരു നീക്കം. പക്ഷേ പെട്ടെന്നാണ് കഴുത്തിൽ കിടക്കുന്ന പുലിനഖത്തിലേക്ക് പോലീസിന്റെ ശ്രദ്ധ വന്നത്. പാവം പെട്ടു. ഇനി എന്താകും എന്നൊന്നും നമുക്ക് പറയാനായിട്ട് പറ്റില്ല. ഏതായാലും കാത്തിരുന്ന് കാണാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും കേട്ടോ.